ശ്രീതുവിന്റെ അമ്മ ബിഗ് ബോസ് വീട്ടിലെത്തിയതും ശ്രീതുവിനോട് അർജുനുമായി അധികം സംസാരം വേണ്ട എന്ന് പറയുന്നതും മത്സരാർത്ഥികളുടെ ആത്മവിശ്വാസം തകർക്കുന്ന കാര്യങ്ങൾ പറയരുതെന്ന് ബിഗ് ബോസ് ശ്രീതുവിന്റെ അമ്മയ്ക്ക് താക്കീത് നൽകിയതുമായിരുന്നു ഹൈലൈറ്റ്. ജെബ്രി കോംബോയുടെ അത്രയില്ല എങ്കിലും ബിഗ് ബോസ് പ്രേക്ഷകർ ചർച്ച ചെയ്യുന്ന കോംബോയാണ് ശ്രീജുൻ എന്ന് വിളിക്കുന്ന ശ്രീതു അർജുൻ കോംബോ. കെട്ടിപ്പിടിക്കലും ഉമ്മ വെക്കലും ഒന്നുമില്ല എങ്കിലും അർജുൻ ശ്രീതു കോംബോ ഈ സീസണിലെ ഏറ്റവും ഹിറ്റായ കോംബോകളിൽ ഒന്ന് തന്നെയാണ്. ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല എങ്കിലും ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നാണ് അർജുൻ ശ്രീതു കോംബോ ആരാധകരുടെ കണ്ടെത്തൽ. പക്ഷേ ഇരുവരും തമ്മിൽ നല്ല സൗഹൃദമുണ്ട് എന്നത് ബിഗ് ബോസ് പ്രേക്ഷകർക്കെല്ലാം അഭിപ്രായമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ രണ്ടുപേരുടെയും കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഹൗസിലേക്ക് കയറുമ്പോൾ എങ്ങനെയിരിക്കുമെന്ന് അറിയാൻ പ്രേക്ഷകരും കാത്തിരുന്നത്. എന്നാൽ ശ്രീജുൻ കോംബോയുടെ ആരാധകരും ബിഗ് ബോസ് പ്രേക്ഷകരുടെയും പ്രതീക്ഷകൾക്ക് വിപരീതമായ കാര്യങ്ങളാണ് ബിഗ് ബോസ് ഹൗസിൽ നടന്നത്. അർജുനുമായുള്ള ശ്രീതുവിന്റെ സൗഹൃദത്തോട് അമ്മയ്ക്ക് ഒട്ടും യോജിപ്പില്ല എന്നത് ശ്രീതുവിന്റെ അമ്മ ഹൗസിലെത്തിയപ്പോൾ ശ്രീതുവിനോട് പറയാതെ പറയുന്നുണ്ട്. മാത്രമല്ല അർജുനെ അധികം മൈൻഡ് ചെയ്യുകയോ സംസാരിക്കുകയോ ചെയ്തില്ല എന്നതും പ്രേക്ഷകർ ശ്രദ്ധിച്ചു. കോംബോ കളിച്ച് വോട്ട് നേടി ഹൗസിൽ നിൽക്കേണ്ട എന്നും നന്നായി ഗെയിം കളിച്ച് ആക്റ്റീവാകാനുമാണ് അമ്മ ശ്രീതുവിനോട് സംസാരത്തിനിടെ പറയാതെ പറഞ്ഞത്. രാത്രിയിൽ ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞിട്ടും അർജുനുമായി അർദ്ധരാത്രി വരെ ഇരുന്ന് സംസാരിക്കുന്നത് അവസാനിപ്പിക്കണമെന്നുള്ള സൂചനയും അമ്മ ശ്രീതുവിന് നൽകിയിരുന്നു. താൻ ഇരുപത്തിനാല് മണിക്കൂറും ഷോ കാണുന്നുണ്ടെന്നും ശ്രീതുവിനോട് അമ്മ പറഞ്ഞു. ശ്രീതുവിന് ക്യൂട്ട്നെസ്സും അർജുനുമായുള്ള കോംബോയും മാത്രമാണുള്ളതെന്നും നല്ലൊരു ഗെയിം ഇല്ലെന്നുമുള്ളത് പ്രേക്ഷകർ പറയുന്ന കാര്യമാണ്. അർജുനുമായുള്ള കോംബോയുടെ പേരിലാണ് ശ്രീതുവിന് വോട്ട് ലഭിക്കുന്നത് പോലും. ഹൗസിൽ ഇപ്പോൾ ഉള്ളവരിൽ ഏറ്റവും മോശം ഗെയിമുള്ളതും ശ്രീതുവിനാണ്. അർജുനിൽ നിന്നും അകലം പാലിക്കണമെന്ന് ശ്രീതുവിനോട് അമ്മ പറയാതെ പറഞ്ഞതോടെ ശ്രീജുൻ ഫാൻസ് ശ്രീതുവിന്റെ അമ്മയ്ക്കെതിരെ രംഗത്തെത്തിയിട്ടുമുണ്ട്. വളരെ മോശമായ രീതിയിലുള്ള കമന്റുകളാണ് ശ്രീതുവിന്റെ അമ്മയ്ക്ക് നേരെ ഒരു വിഭാഗം കുറിക്കുന്നത്. എന്നാൽ അതുപോലെ തന്നെ വെറും മൂന്ന് മാസമുള്ള ഷോയ്ക്ക് വേണ്ടി പറയാനുള്ള കാര്യങ്ങൾ പറയാതെ മുഖം മൂടിയിട്ട് പെരുമാറിയില്ല ശ്രീതുവിന്റെ അമ്മ എന്നതിനെ അനുകൂലിച്ചുകൊണ്ടും മറ്റു ചിലർ രംഗത്തെത്തുന്നുണ്ട്. മുൻപ് ദിൽഷയ്ക്ക് ഇത്തരത്തിൽ നല്ലൊരു ഉപദേശം കിട്ടാതിരുന്നതുകൊണ്ടാണ് ഇപ്പോഴും റോബിന്റെ പേരിൽ സൈബർ ബുള്ളിങ് നേരിടേണ്ടി വരുന്നതെന്നും ശ്രീതുവിന്റെ അമ്മ ചെയ്തതാണ് ശരിയെന്ന കമന്റുകളും നിരവധി വരുന്നുണ്ട്. ശ്രീതുവിന്റെ അമ്മ പറഞ്ഞത് കറക്റ്റാണ്, റിയൽ ക്യാരക്ടറാണ് അമ്മ കാണിച്ചത്, അവർക്ക് നല്ല വിവരമുണ്ട്, മകളോട് സ്നേഹവും കഴിവിൽ വിശ്വാസവുമുണ്ട്, ഇങ്ങനെ വേണം അമ്മമാർ, അല്ലാതെ മക്കളെ തെറ്റ് ചെയ്താലും സപ്പോർട്ട് ചെയ്യരുത്. ശ്രീതുവിന്റെ അമ്മ ചെയ്തതിൽ ഒരു തെറ്റുമില്ല, അവർക്ക് അവരുടെ മകളുടെ കാര്യത്തിൽ ഉത്കണ്ഠ ഉണ്ടാകില്ലേ, ശ്രീതുവിന്റെ അമ്മ പൊളിയാണ്, ശ്രീതുവിന്റെ അമ്മ പറഞ്ഞത് നല്ല കാര്യം തന്നെയാണ്, ഇങ്ങനെ വേണമൊരമ്മ, കോംബോ ഇല്ലാതെ നിന്നതിന്റെ പേരിൽ പുറത്താകുകയാണെങ്കിൽ അതാണ് നല്ലത്, അന്തസ്സുണ്ടതിന് എന്നിങ്ങനെയാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്ന കമന്റുകൾ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.